വെള്ളാർമലയ്ക്കൊരു തുയിലുണർത്തുപാട്ട്. രചന ശ്രീമതി സജിത C S. ആലാപനം ദീപാരാജ്. മേലെ മലയിൽ ഇനിയുമുദിക്കും മേടക്കണി പോൽ പൊൻസൂര്യൻ, മാമല നിന്നും പാൽനുര പോലിനി പതഞ്ഞു പായും പൊന്നരുവി. മനുഷ്യരൊന്നായി കെട്ടിയുയർത്തും വീടും വിദ്യാനിലയവുമെല്ലാം പ്രതിധ്വനിക്കും ഇരുകരകളിലും ചങ്കൂറ്റത്തിൻ തുടിതാളങ്ങൾ. കരുത്തരാണീ കുരുന്നു മക്കൾ കറുത്ത പാറയ്ക്കൊക്കും നിങ്ങൾ, മതിച്ചു പാഞ്ഞൊരു വെള്ളപ്പാച്ചിൽ തകർത്തുകൂടാ ഹൃത്തിൻ ഭിത്തി. കരുത്തരാണീ കുരുന്നു മക്കൾ കറുത്ത പാറയ്ക്കൊക്കും നിങ്ങൾ, മതിച്ചു പാഞ്ഞൊരു വെള്ളപ്പാച്ചിൽ തകർത്തുകൂടാ ഹൃത്തിൻ ഭിത്തി. ഇനിയുമൊഴുക്കണമാമോദത്താൽ ഏറെ തുഴയാൻ കളിവള്ളങ്ങൾ, മുന്നേറിടാൻ പിൻവിളിയൊന്നും കേട്ടിടേണ്ട തളരരുതൊട്ടും. താങ്ങായി തണലായി കോടി മനങ്ങൾ കോട്ടം തീർക്കാനുണർന്നിരിപ്പു, കരം പിടിക്കാമിനി മുന്നേറാം കണ്ണീർ വേണ്ടിനി കരുതൽ മാത്രം. താങ്ങായി തണലായി കോടി മനങ്ങൾ കോട്ടം തീർക്കാനുണർന്നിരിപ്പു, കരം പിടിക്കാമിനി മുന്നേറാം കണ്ണീർ വേണ്ടിനി കരുതൽ മാത്രം. കണ്ണീർ വേണ്ടിനി കരുതൽ മാത്രം.